High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാട് ഇപ്പോൾ ആ, വലിയൊരു ആവേശം തന്നെ തുടരുകയാണ്. U D F U D F പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നാഷണൽ ജനതാദളുണ്ട്, ഒപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുണ്ട്, യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിന് മുമ്പിൽ വലിയ രീതിയിലുള്ള ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. കാരണം നഗരസഭാ പരിധിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ഉയർത്തിയിരിക്കുന്നത്. അവരുടെ ആവേശം നമുക്ക് അവരോട് തന്നെ ചോ- ആ, ആ, ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ?
അടിപൊളിയാ, അടിപൊളിയാ. ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തിൻ്റെ ഇടയിൽ ഭൂരിപക്ഷം ഉണ്ടാവും.
ഈ നഗരസഭാ പരിധി എന്ന് പറയുന്നത് ബി ജെ പിക്ക് മേൽക്കൈയുള്ള ആ
നഗരസഭാ പരിധി ബി ജെ പി മുന്നിട്ട് നിൽക്കണൊക്കെയല്ലേ, മുനിസിപ്പാലിറ്റി ബി ജെ പി ഭരിക്കണതല്ലേ, അവിടെ അവിടെ രാഹുൽ മുന്നിട്ട് നിൽക്കുന്നത്.
ആ ഇപ്പൊ അവിടെയാണ് രാഹുൽ. ആ
അതുകൊണ്ട് എന്തായാലും ഇരുപതിന് ഇരുപത്തഞ്ചിൻ്റെ ഇടയിൽ ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിക്കും.
അപ്പൊ അപ്പൊ അത് അതുപോലെ തന്നെയാണ് ഇത് അവര് പറയുന്നത്. ഇതാ ഇതാ ചേച്ചി, എങ്ങനെയുണ്ട് ആവേശം? ആവേശം
ആവേശം പൊളിയല്ലേ? കാരണം പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വരും തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, നാഷണൽ ജനതാദൾ. കാരണം ഞങ്ങൾ തുടക്കം മുതൽ ആദ്യം രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥി ആകണതിന് മുന്നേ തന്നെ ആദ്യം നമ്മൾ പോസ്റ്റ് നമ്മളാണ് നമ്മൾ ചെയ്തിരുന്നത്, ചുമരെഴുത്ത് പോസ്റ്റ്. ഇന്നും ഞങ്ങൾ പറയുന്നു, ഇന്നും ഞങ്ങൾ ആവേശത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ നഗരസഭാ പരിധി എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് മേൽക്കൈയുള്ള ഒരു മേഖലയാണ്. അവിടെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ
ബി ബി ജെ പി എട്ട് കൊല്ലം ഭരിച്ചല്ലോ നഗരസഭ. ആ നഗരസഭ ബി ജെ പി ഭരിച്ചിട്ട് എന്ത് നേട്ടമാണ് ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്നത്? പരാജയമല്ലേ ബി ജെ പി ഭരിച്ചിട്ട്?
അല്ല, അവിടെയാണ് ഇപ്പോൾ രാഹുൽ മേൽക്കൈ നേടിയിരിക്കുന്നത്.
കേറണം, ഇതുപോലുള്ള എന്താ പറയുക ചെറുപ്പക്കാർ കയറണം. കയറിയിട്ട് ഇവരെ പോലുള്ള ബി ജെ പിക്കാരെ അടിക്കാനുള്ളൊരു അവസരമാണ് രാഹുൽ മാങ്കൂട്ടം കയറാൻ പോകുന്നത്.
കണ്ടുള്ളൂ. അല്ലാണ്ട് സരിന്റെ പ്രവർത്തകര്, അല്ലാണ്ട് B J P C J P പ്രവർത്തകർ ഇവിടെ ആരെയും കണ്ടില്ല. ഇവിടെ യു ഡി എഫ് പ്രവർത്തകർ രാവിലെ ഏഴ് മണിക്ക് വന്ന് നിൽക്കാൻ തുടങ്ങി. ഇതില് എവിടെ എവിടെ പോയി ബി ജെ പി, എവിടെ പോയി സി പി എം, എവിടെ പോയി എൽ ഡി എഫ്? ഏ ഇവിടെ ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു.
അത് അത് അതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയൊരു ആവേശം തന്നെയാണ് ഉള്ളത്. കാരണം നാഷണൽ, ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ ജനതാദളിൻ്റെയും യു ഡി എഫിൻ്റെയും ലീഗിൻ്റെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആവേശമാണ് പാലക്കാട് വിക്ടോറിയ കോളേജിന് മുമ്പിൽ. അതാണ് പ്രധാനപ്പെട്ട വോട്ടെണ്ണൽ കേന്ദ്രമാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ആവേശം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒപ്പം തന്നെ ഇതാ നമുക്ക് അഭിപ്രായങ്ങൾ, ആവേശത്തിൻ്റെ അഭിപ്രായങ്ങൾ ഒന്നും കൂടി തേടേണ്ടതുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം കാണാം. എൻ്റെ പിറകിൽ കാണുന്ന വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം. ചേട്ടാ, എങ്ങനെയാണ് ഒരു എങ്ങനെയാണ് ഇതിന് ആവേശം?
കോൺഗ്രസ് കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ് രാഹുൽ തന്നെയാണ്.
രാഹുൽ ഇരുപത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അതെ. അപ്പൊ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മേൽക്കൈയുള്ള മേഖലയാണ് നഗരസഭാ പരിധി എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ രാഹുൽ ലീഡ് ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അവിടെ അത് കഴിഞ്ഞ പ്രാവശ്യം ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ട് ലീഡ് ഉണ്ടായിരുന്നതാണ് നഗരസഭയിൽ ബി ജെ പിക്ക്. ഇപ്രാവശ്യം ഇപ്പം തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ റൗണ്ട് ആകുമ്പോൾ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് കോൺഗ്രസ് ലീഡാണ്. അതിൽ തന്നെ മനസ്സിലാക്കാമല്ലോ.
അപ്പോൾ രാഹുൽ തന്നെയാണ് ഇത്തവണ.
കോ- കോൺഗ്രസ് ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുമ്പോൾ രാഹുൽ തന്നെ വരുള്ളൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആ ഇനിയിപ്പോൾ ഉള്ളത് യു ഡി എഫിന് അനുകൂല പഞ്ചായത്തുകളാണല്ലേ?
പഞ്ചായത്തുകളിലെല്ലാം കോ- കോൺഗ്രസ് തന്നെ ലീഡ് ചെയ്യുള്ളൂ.
അപ്പോൾ ബി ജെ പിക്ക് ഒരു ഒരു തരത്തിലുള്ള മുൻതൂക്കം അല്ലെങ്കിൽ സി സരിനെ സംബന്ധിച്ച് എങ്ങനെയാണ് നോക്കുന്നത്?
എന്തൊക്കെ കാണുന്നില്ല. സരി മൂന്നാം സ്ഥാനമാവാനാണ് ചാൻസ്.
മൂന്നാം സ്ഥാനം നിലനിർത്തുക തന്നെയാണ് പാലക്കാട്.
മൂന്നാം സ്ഥാനം നിലനിർത്തും.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ്, അതായത് സരിൻ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും. ഒപ്പം തന്നെ രാഹുൽ ഇവിടെ എം എൽ എ വരും, പാലക്കാട് വിജയിക്കുമെന്ന് തന്നെയാണ് ഇവർ ഈ ഒരു ആ, ആവേശം ആ, ആവേശത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെയും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും, ക്ഷമിക്കണം, കോൺഗ്രസിൻ്റെയും ജനതാദൾ, നാഷണൽ ജനതാദൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടെ ആ, വലിയ രീതിയിലുള്ള ആവേശം തീർത്തുകൊണ്ടിരിക്കാനാണ് മുന്നോട്ട് ആ, നീങ്ങുന്നത്. അതായത് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് തന്നെ തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് പോകും. സരിൻ അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനം തന്നെ പാലക്കാട് ഉണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.